അപ്പോൾ ഇന്ന് എണീക്കുന്ന പോലെ ഇന്ന് എണീറ്റ് വെള്ളമൊക്കെ കുടിച്ച് ഇതാ എണീറ്റ് റെഡിയായി വന്നു. എന്നെ കണ്ടോ ചോന്ന ഹെൽമെറ്റ്. ഞാൻ മെല്ലെ വണ്ടിയിലൊക്കെ കയറി സ്റ്റാർട്ടാക്കി. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡിലെത്തിയപ്പോൾ നല്ല ക്ലൈമറ്റ്, മൂടൽമഞ്ഞൊക്കെ ആയിട്ട്. പിന്നെ മനസ്സിലായി മൂടൽമഞ്ഞൊന്നല്ല, നല്ല മഴയായിരുന്നു എന്ന്. അത് മൊത്തം ഇരുന്ന് കൊണ്ടു. അങ്ങനെ ട്രെയിൻ എവിടെ നോക്കിയിരിക്കുമ്പോൾ ഇതാ വരുന്നു ട്രെയിൻ. അങ്ങനെ ഇന്ന് പിള്ളേരാരും ഇല്ലാത്തതുകൊണ്ട് വിഷ്ണു മാത്രമേ ഉള്ളൂ. എവിടെ അവൻ? ആ ഇതാ ഇവൻ്റെ അടുത്ത് ക്യാമറയും കൊണ്ടുപോയപ്പോൾ അയ്യോ എന്നെ വീഡിയോ എടുക്കില്ലേ. കണ്ണ് ചിമ്മി തുറക്കുമ്പോഴത്തേക്ക് ഇതാ കോഴിക്കോടെത്തി. അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ചാടാനുള്ള തയ്യാറെടുപ്പിലാണ്. ദേ ചാടി. അപ്പോൾ നമ്മളിതാ നമ്മളെ സ്ഥിരം സ്ഥലമായ ചായക്കടയിലെത്തി. അവിടെ നിന്ന് അവൻ ഒരു ചായയൊക്കെ കുടിച്ചതാ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മളങ്ങനെ പോവാണ് ഗൈസ്. റോഡ് ക്രോസ് ചെയ്ത് നല്ല പരിചയമുള്ളതുകൊണ്ട് തന്നെ ഓട്ടോ പിടിച്ച് ചത്തേനെ. അപ്പം നമ്മൾ അക്കാഡമിയിലെത്തി. ഇതാ ഡോറ് തുറന്നു. ഇവിടെ ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മെല്ലെ പഞ്ച് ചെയ്യാൻ പോയി. ഇതാ പഞ്ച് ചെയ്തു. അപ്പം ഞാൻ എൻ്റെ ക്യാബിനിലെത്തി. ഇതാണ് എൻ്റെ ക്യാബിൻ. അപ്പം ഇവരെന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെന്ന് നോക്കുമ്പോൾ ഇവർ ഫുള്ള് സൊറ പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. കണ്ടു, ഒരാളുണ്ട് ഇവിടെ ഫോൺ വിളി ഫോൺ വിളിക്കാന്നുള്ള മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ബട്ട് ഫോൺ ചെയ്യല്ല. അങ്ങനെയെല്ലാം കഴിഞ്ഞതാ ആദ്യം പഞ്ചൗട്ട് ചെയ്ത് വീട്ടിലേക്ക് പോകാനുള്ള തത്രപ്പാടിലാണ്. അപ്പം എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ തിരിഞ്ഞ് കളിച്ചു. ഇതാ ഈ തെണ്ടിയും ബൈക്കിൻ്റെ മേളിൽ കയറ്റിയിട്ട് ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.